ഹലോ ഫ്രണ്ട്സ്, നമുക്ക് എളുപ്പത്തിലൊരു ഷർട്ടിൻ്റെ കോളർ തയ്ച്ചാലോ? അതും തയ്യലറിയാത്തവർക്ക് വരെ പെട്ടെന്ന് തയ്ക്കാം. അതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ തുണിയിൽ നന്നായി മടക്കി ഇങ്ങനെ അളവ് തുണി മുകളിൽ വെച്ച് വരച്ചെടുക്കാം. അര ഇഞ്ച് നീക്കി വേണം ഇതുപോലെ വരച്ചെടുക്കാൻ. അതിനുശേഷം ഈ വരയിലൂടെ കട്ട് ചെയ്തെടുക്കണം. സാധാരണ കോളർ പോലെ രണ്ട് തുണി കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്തല്ല ഇത് തയ്ക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തയ്ക്കുന്ന രീതിയിലാണ് ഈ കോളർ തയ്ക്കുന്നത്. അതിനുശേഷം ഈ വെട്ടിയെടുത്ത രണ്ട് വശവും ഇതുപോലെ വീഡിയോ കാണുന്നത് പോലെ നിർത്തി നിർത്തി തയ്ച്ചെടുക്കണം. കണ്ടോ? അങ്ങനെ ഈ രണ്ട് വശം മാത്രം തയ്ച്ചെടുത്തതിന് ശേഷം ഇതിനെ തിരിച്ചിടണം. അങ്ങനെ നല്ല വശത്തോട്ട് തിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ തയ്ച്ചെടുത്തതിൻ്റെ ചുറ്റിനും കണ്ടോ, ചുറ്റിനും ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് പോകും. അതിന് ശേഷം അതിൻ്റെ നടുക്ക് കൂടി കൂടി കണ്ടോ ഈ കാണിക്കുന്ന വരയിൽ കൂടിയും കൂടി ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കും. അപ്പോഴേ നമ്മൾ രണ്ട് പീസ് തുണി അറ്റാച്ച് ചെയ്തിരിക്കുന്ന പോലെ പെർഫെക്റ്റായിട്ടുള്ള ഒരു കോളർ കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ വീഡിയോ കാണുന്നത് പോലെ തയ്ച്ച് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. തുണിയുടെ അറ്റത്തൂടി തയ്ക്കുമ്പോൾ കാലിഞ്ച് നീക്കി വേണം നമ്മൾ തയ്ക്കാൻ, എങ്കിലേ പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. Thanks for watching.